കരുണാകരന്റെ കാലത്തൊക്കെ അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഉരുട്ടിക്കൊന്ന ചരിത്രമൊന്നും ഇല്ലല്ലോ. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സമരത്തിൽ പങ്കെടുത്ത പി രാജീവിനെ മർദ്ദിച്ച് വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറി പോലീസ് കൊണ്ടുപോകുന്ന ചിത്രം ആരും മറന്നിട്ടില്ല. തൃശൂരിലെ ITI സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു SFIക്കാരിയെ പുലർച്ചെ 4 മണിക്കാണ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. രാഹുലിനെ ഹീറോയാക്കിയത് മാധ്യമങ്ങളാണ്. വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയാൽ ജാമ്യം കിട്ടില്ല. തന്നെ മർദ്ദിച്ചെന്നോ അപമര്യാദയായി പെരുമാറിയെന്നോ എങ്കിലും എന്തെങ്കിലും അസൗകര്യമുണ്ടായെന്നും രാഹുലും പരാതിപ്പെട്ടിട്ടില്ല. AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്തെ പോലീസിന്റെ കിരാത വാഴ്ച മറന്നു കാണില്ല. നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ കണ്ടത് നോക്കാം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വാർത്ത ചാനലുകൾ കൈകാര്യം ചെയ്തത് സംസ്ഥാനത്തെ ആദ്യ അറസ്റ്റ് എന്ന മട്ടിലായിരുന്നു. അടൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിച്ച സമയത്ത് ചില മാധ്യമപ്രവർത്തകർ സങ്കടപ്പെടുകയുണ്ടായി. കുറ്റവാളിയെ പോലെ ജീപ്പിൽ കയറ്റുന്നോ എന്നൊക്കെ ആയിരുന്നു ഇവരുടെ കമന്റ്. രാഹുലിനെ വീട് വളഞ്ഞ് പിടിച്ചു എന്നതിൽ അതിശയം കൂറുന്ന കോൺഗ്രസ് നേതാക്കളും മാധ്യമങ്ങളും K കരുണാകരന്റെയും AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്തെ പോലീസിന്റെ കിരാത വാഴ്ച മറന്നു കാണില്ല. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സമരത്തിൽ പങ്കെടുത്ത പി രാജീവിനെ മർദ്ദിച്ച് വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറി പോലീസ് കൊണ്ടുപോകുന്ന ചിത്രം ആരും മറന്നിട്ടില്ല. മറ്റൊരു വിദ്യാർത്ഥി നേതാവായിരുന്ന PK ബിജുവിനെ കയ്യാമം വെച്ച് പരീക്ഷ എഴുതാൻ കൊണ്ടുപോയതും UDFന്റെ കാലത്തെ പോലീസാണ്. 2014 ഉമ്മൻചാണ്ടിയുടെ പോലീസ് കള്ളക്കേസെടുത്ത് അപമാനിച്ചതിന്റെ പേരിൽ പുറത്തിറങ്ങി നടക്കാനാകാത്ത 2 യുവാക്കൾ കുളത്തൂരിൽ ആത്മഹത്യ ചെയ്ത സംഭവമുണ്ടായി. പ്രസംഗത്തിന്റെ പേരിൽ CPIM നേതാവ് MM മണിയെ നിരന്തരമായി വേട്ടയാടിയതും ജയിലിലിട്ടതും ആസ്വദിച്ചവരാണ് ഇന്ന് രോഷം കൊള്ളുന്നവർ. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള ക്രിമിനൽ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത് പുതിയ സംഭവമൊന്നുമല്ല. പ്രതിയുടെ സൗകര്യത്തിനോ സമയത്തിനോ നോക്കി നിൽക്കേണ്ട ആവശ്യം പോലീസിനില്ല. കൃത്യമായ തെളിവ് ശേഖരിച്ച ശേഷമാണ് അറസ്റ്റ്. അറസ്റ്റ് ചെയ്യുമ്പോൾ ആരായാലും, അത് മാങ്കൂട്ടത്തിലല്ല ആരായാലും രക്ഷപ്പെടാതിരിക്കാൻ സുരക്ഷയ്ക്കും പോലീസ് പതിവ് നടപടിയെടുക്കും. തന്നെ മർദ്ദിച്ചെന്നോ അപമര്യാദയായി പെരുമാറിയെന്നോ എങ്കിലും എന്തെങ്കിലും അസൗകര്യമുണ്ടായെന്നും രാഹുലും പരാതിപ്പെട്ടിട്ടില്ല. അസ്വസ്ഥത കാണിക്കുന്നതും അക്രമം പ്രോത്സാഹിപ്പിക്കുന്നതും മാധ്യമങ്ങളാണ്. അത് അവരുടെ UDF അനുകൂല നിലപാട് മൂലമുള്ളതാണ്. നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ല എത്തുന്ന ദിവസമാണ് സെക്രട്ടേറിയറ്റ് മാർച്ചിനെ തിരഞ്ഞെടുത്തത് എന്നത് ആക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചന വ്യക്തമാക്കുന്നു. നവകേരള സദസ്സിന് ലഭിച്ച ജനപിന്തുണയിലുള്ള അസഹിഷ്ണുതയാണ് യൂത്ത് കോൺഗ്രസിനെ ആക്രമണത്തിലേക്ക് നയിച്ചത്. മണിക്കൂറുകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അഴിഞ്ഞാടിയ യൂത്ത് കോൺഗ്രസ് സംഘം ആണി തറിച്ച പട്ടിക അടക്കമുള്ള ആയുധങ്ങളുമായാണ് പോലീസിനെ ആക്രമിച്ചത്. വനിതകളടക്കം 8 പോലീസുകാർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. മാധ്യമപ്രവർത്തകരെയും വെറുതെ വിട്ടില്ല. സ്ത്രീകളെ മുന്നിൽ നിർത്തിയാണ് പുരുഷ പോലീസുകാരെ ആക്രമിച്ചത്.
കന്റോൺമെന്റ് SI ദിൽജിത്തിനാണ് ഗുരുതര പരിക്കേറ്റത്. 2 പോലീസ് ബസ്സും പിങ്ക് പട്രോളിന്റെ വാഹനവും അക്രമത്തിൽ തകർക്കുകയുണ്ടായി. പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് VD സതീശനും പിന്നാലെ പ്രസംഗിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും ആക്രമണത്തിന് ആഹ്വാനം നൽകി. പോലീസിനെ ആക്രമിച്ച പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ച് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വാഹനത്തിലാണ് രക്ഷപ്പെടുത്തിയത്. പോലീസുകാരെ ആക്രമിച്ച രണ്ടുപേരെ AR ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ വാഹനം തടഞ്ഞ് മോചിപ്പിച്ചു. നിയമവശങ്ങൾ പരിശോധിച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് എന്നാണ് നിയമമന്ത്രി P Rajeev പറയുന്നത്. പോലീസ് പ്രവർത്തിക്കുന്നത് നിഷ്പക്ഷമായാണ്. പോലീസിന് രാഷ്ട്രീയമില്ല. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച SFI പ്രവർത്തകർക്കെതിരെ 124-ാം വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്. UDFന്റെ കാലത്ത് MLA-മാരെ പോലും വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഭരണഘടനാ അനുച്ഛേദ പ്രകാരം 200 പ്രകാരം നിയമസഭയ്ക്ക് തിരിച്ചയക്കാം. പരാതി കിട്ടിയാൽ അതനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് പുതിയ കീഴ്വഴക്കമാകുമെന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അറസ്റ്റ് ചെയ്ത സംഭവം സ്വാഭാവിക നടപടി മാത്രമാണെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് പറയുന്നത്. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ആരെയും അനുവദിക്കില്ല. നടപടി വരുമ്പോൾ അത് നേരിടാൻ കോൺഗ്രസുകാർക്ക് ആർജവം വേണമെന്നും തളിപ്പറമ്പിൽ രക്തസാക്ഷി ധീരജിന്റെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് MV Govindan പറഞ്ഞു. രാഹുലിനെ ഹീറോയാക്കിയത് മാധ്യമങ്ങളാണ്. വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയാൽ ജാമ്യം കിട്ടില്ല. കേസ് അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോകും. അക്രമത്തിന് ആഹ്വാനം ചെയ്ത പ്രതിപക്ഷ നേതാവാണ് ഒന്നാം പ്രതി. പദവിക്ക് അനുസരിച്ചല്ല പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുന്നതെന്നും MV Govindan പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ ഒരു പ്രത്യേകതയുമില്ലെന്നും എല്ലാ കേസിലും നടക്കുന്ന കാര്യമാണെന്നുമാണ് Thiruvananthapuram city police commissioner CH Nagaraju പറയുന്നത്. പൊതുമുതൽ നശിപ്പിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്താൽ ആരായാലും അറസ്റ്റ് ചെയ്യും. അതിൽ രാഷ്ട്രീയം നോക്കില്ല. അറസ്റ്റ് ധൃതിയിലായിരുന്നില്ല. തെളിവ് ശേഖരിക്കുന്നതിനായാണ് മുൻഗണന നൽകിയത്. ക്രമസമാധാന പ്രശ്നമുണ്ടാകാത്ത നിലയിലാണ് അറസ്റ്റിന് തീരുമാനിച്ചത്. എവിടെ വെച്ചാണെങ്കിലും അറസ്റ്റ് ചെയ്യാം, അത് പോലീസാണ് തീരുമാനിക്കുന്നതെന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. ജനുവരി 22 വരെയാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് പത്തനംതിട്ടയിലെ അടൂരിലെ വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം രാവിലെ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ഡിസംബറിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് ആരും മറന്നിട്ടില്ല. അത് വലിയ രീതിയിൽ അക്രമാസക്തമായിരുന്നു. പോലീസിന് നേരെ അടക്കം വ്യാപകമായ ആക്രമണമായിരുന്നു അഴിച്ചുവിട്ടിരുന്നത്. ഇതേ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ MLA-മാരായ ഷാഫി പറമ്പിൽ, M Vincent എന്നിവർ 2ഉം 3ഉം പ്രതികളാണ്. Rahul മാങ്കൂട്ടത്തിലാണ് നാലാം പ്രതി. പൊതുമുതൽ നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിയിട്ടുമുണ്ട്. അത്തരത്തിൽ സമരങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് പോലീസ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കഴിഞ്ഞ ദിവസം ഒരു SFIക്കാരിയെ, തൃശ്ശൂരിലെ ITI സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു SFIക്കാരിയെ പുലർച്ചെ 4 മണിക്കാണ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. സാന്ദ്ര ബോസ് എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. പിന്നീട് ആ പെൺകുട്ടി ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന വീഡിയോയും പലരും കണ്ടിട്ടുണ്ട്. PM Arsho അടക്കമുള്ള SFIയുടെ നേതാക്കൾ അത് പങ്കുവെച്ചിട്ടുമുണ്ട്. SFI Thiruvananthapuram ജില്ലാ കമ്മിറ്റി തന്നെ പോലീസിനെതിരെ രംഗത്ത് വരികയും ഈ നടപടിക്കെതിരെ അവർ പ്രത്യേക പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. SFI എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ വർഗ ബഹുജന സംഘടനയിലെ വിദ്യാർത്ഥി സംഘടനയിലെ, എന്നിട്ട് അവരെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നിൽ രാഷ്ട്രീയമില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയം പ്രകടിപ്പിക്കേണ്ട എന്നുള്ളതാണ്. പിണറായി വിജയൻ സർക്കാർ ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ പിണറായി സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ SFIയുടെ സംസ്ഥാന ഭാരവാഹികളെ പോലും ജയിലിൽ അടച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ മാധ്യമ പ്രവർത്തകരാണ് അല്ലെങ്കിൽ മാധ്യമങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഒരു ധീരദേശാഭിമാനിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സമര സേനാനിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെ എന്ന രീതിയിലേക്ക് മാറ്റിയത്. നടപടിക്രമങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, നടപടിക്രമങ്ങളാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. നേരത്തെ പറഞ്ഞ പോലെ കരുണാകരന്റെ കാലത്തൊക്കെ അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഉരുട്ടിക്കൊന്ന ചരിത്രമൊന്നും ഇല്ലല്ലോ. കെ കരുണാകരന്റെ കാലത്ത് നടന്ന ഈ കസ്റ്റഡി മരണങ്ങൾ, പോലീസിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കെ അദ്ദേഹം നടത്തിയ തേർവാഴ്ചകളൊന്നും ആരും മറന്നിട്ടില്ല. അത്തരം രീതിയിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഇത് അതിൻ്റെതായ രീതിയിലെടുക്കുക. രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പ്രവർത്തനമാണ്. പക്ഷേ പോലീസ് പക്ഷാഭേദം കാണിക്കുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു നിൽക്കണം. കാരണം ഇവിടെ പോലീസ് രാജല്ല, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ സർക്കാരും ജനങ്ങളുടെ മന്ത്രിമാരും മന്ത്രിസഭയുമാണ് ഭരിക്കേണ്ടത്. പോലീസോ പട്ടാളമോ അല്ല എന്ന ഒരു കാര്യം കൂടെ, അല്ലെങ്കിൽ അത് എപ്പോഴും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് രാഷ്ട്രീയം പ്രവർത്തനം നടത്തുക. അത്തരം രാഷ്ട്രീയ പ്രവർത്തനത്തെ എല്ലാവരും എല്ലാ കാലത്തും കൈനീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്. അത് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലത്തെ ആ ഭരണം അല്ലെങ്കിൽ ആ ഒരു നടപടി എങ്ങനെയാണെന്നുള്ളത് ഇന്ദിരാഗാന്ധിക്ക് അടുത്ത തവണ ജനങ്ങൾ മറുപടി കൊടുത്ത ഒറ്റ ഉദാഹരണം എല്ലാ ഭരണാധികാരികളും മനസ്സിലാക്കിയാൽ നന്ന്.